ഒരു എവിക്ഷനാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകും. അപ്പൊ അതിലേക്കാണ് കിട്ടിയത് ഇമ്മ്യൂണിറ്റി കാർഡ്. അല്ല, കഴിഞ്ഞ ആഴ്ച ഏറ്റവും മോശം പെർഫോമൻസിൽ ജയിലിലേക്ക് പറഞ്ഞയച്ച ആള് അയാൾക്കാണോ ഇപ്രാവശ്യം എല്ലാവരും കൂടെ വോട്ടിയിരിക്കണേ?
വിശ്വാസം ഉണ്ടാവുമ്പോഴാണ് വിശ്വാസ തകർച്ച വരിക. എനിക്കറിയില്ല സത്യസന്ധമായിട്ട് പെരുമാറാണ്ടിരിക്കാനായിട്ട്, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പഠിച്ചിട്ടുമില്ല.
അങ്ങനെയാണല്ലോ ഗെയിം. ഇതിലുള്ള ഒരാളാണ്, ഇയാൾക്ക് എൻ്റെ അടുത്തേക്ക് വരാം.
ഇല്ല.
ഇതിൽ പേരുണ്ടോ?
ഇല്ല. അത് കാണിക്കാൻ പോലും പറ്റിയില്ല എനിക്ക്. എനിക്ക് തല്ലുകൂടാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ വിശ്വസിച്ച് പോയി.
Hello, I Mukesh Radhamadhav. ഇവിടെ അനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കണം. അതൊരു ലെസണാണ്. ഒരുപക്ഷെ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഈ സുഹൃത്തുക്കൾ. ചിലപ്പോൾ അവർ ചെയ്യുന്നത് നമുക്ക് തെറ്റായിട്ട് തോന്നാം, ചിലപ്പോൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരിക്കാം. ഇവിടെ അനീഷിന് ഷാനവാസിനോട് തോന്നിയത് ഒരു സംശയം മാത്രമാണ്, ഇല്ലെങ്കിൽ ഒരു വിശ്വാസ വഞ്ചന പോലെയാണ് അനീഷിന് തോന്നിയത്. കാരണം ഇതിനെല്ലാം കാരണം ആദിലയുടെ ചില പ്രവൃത്തികളാണ്. ആദിലയുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതായത് ആദിലയുടെ പ്രശ്നത്തിൽ ഇടപെട്ടത് കൊണ്ടാണ് ഷാനവാസിനെയും അനീഷിനെ സംശയിക്കേണ്ടി വന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ, അതായത് അനീഷും ആദിലയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ മുന്നിട്ട് നിന്ന വ്യക്തിയാണ് ഷാനവാസ്. എന്നാൽ ആദിലയുടെ ചില പ്രവൃത്തികൾ, അതായത് അനീഷ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ആദിലയുടെ പാത്രങ്ങൾ കഴുകാൻ പറയുകയും കിച്ചണിൽ ആളുകൾ വെയിറ്റിംഗ് ആണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ ആദില അത് കൂട്ടാക്കാതെ അനീഷിനെ മണ്ടനെന്നും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് അനീഷിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. അവസാനം പല ആവർത്തി അനീഷ് പറഞ്ഞപ്പോഴൊന്നും കേൾക്കാതെ അനീഷ് തന്നെ സ്വയമേ പാത്രം കഴുകാൻ പോയ സമയത്ത് അനീഷിൻ്റെ സാധനങ്ങൾ വലിച്ചെറിയുകയും അനീഷിൻ്റെ അടുത്ത് ചെന്ന് പാത്രങ്ങൾ തട്ടിപ്പറിക്കുകയും ഞാൻ കഴുകിക്കോളാം നിങ്ങൾ കഴുകണ്ട എന്നൊക്കെ പറയുകയും ആ വെള്ളം അനീഷിൻ്റെ നേരെ തട്ടിത്തെറിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ആലോചിക്കേണ്ടത് ആ സമയത്ത് തലേന്ന് ഷാനവാസ് എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാനിരിക്കുകയായിരുന്നു. അതായത് അനീഷ് അതിന് സമ്മതിക്കുകയും ചെയ്തതാണ്. എന്നാൽ ആദിലയുടെ ആ ഒരു ഇടപെടൽ മൂലം അനീഷിനുണ്ടായ മാനസികാവസ്ഥ, ഒരുപക്ഷെ കോംപ്രമൈസിന് വരുമ്പോൾ രണ്ടുപേരും തമ്മിൽ അടിപിടി ഉണ്ടായാൽ പിന്നെ അത് വളരെ അകലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, അനീഷ് വളരെ മൂല്യം കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് പല കാര്യങ്ങൾക്കും. അതായത് ജിത്തു ജോസഫും സംഘവും അവിടെ സിനിമയുടെ പ്രൊമോഷൻ വന്നപ്പോഴുമെല്ലാം അനീഷ് വളരെയധികം സന്തോഷവാനായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് തന്നെ അവാർഡ് പോലെ ഒരു കാര്യം അനീഷിന് കിട്ടുകയും അത് സൂക്ഷിച്ചു വെക്കുകയും അത് പിന്നീട് നഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന മാനസിക വിഷമം, അതായത് നഷ്ടപ്പെട്ടതല്ല, അനീഷിൻ്റെ കയ്യിലുള്ള സാധനം അനീഷ് അത്രയും വില കൽപ്പിക്കുന്ന ആ കാര്യം ആളിൽ അടിച്ചു മാറ്റുകയും പിന്നീട് അവർ ബാർഗെയിൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആദ്യത്തെ 2 ദിവസം. എന്നിട്ടും 2 ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലാണ് അനീഷ് ഈ കാര്യം പറയുന്നത്. അവിടെ ഷാനവാസ് പ്രതിയാവുകയും അനീഷ് അവിടെ തൻ്റെ സങ്കടം പറയുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ ആലോചിക്കേണ്ടത്, ഒരുപക്ഷെ ആ സമയത്ത് അനീഷ് പറഞ്ഞ കാര്യം ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധയോടെ വേണം തിരഞ്ഞെടുക്കാൻ, ഇല്ലെങ്കിൽ അത് പണി കിട്ടുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്ന് കരുതി എല്ലാവരും കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ആ കൂട്ടുകാരൻ നല്ലതായിരിക്കും, എൻ്റെ കൂടെ എപ്പോഴും കാണും, എന്നെ ചതിക്കത്തില്ല എന്ന് തന്നെയാണ്. എന്നാൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടുകാരനും മനുഷ്യനാണ്, അവനും തെറ്റുപറ്റും. അവൻ്റെ അഭിപ്രായം നമ്മുടെ അഭിപ്രായത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ്റെ അഭിപ്രായവും എൻ്റെ അഭിപ്രായവും ഒരേ രീതിയിലായിരിക്കണം, അത് മാറാൻ പാടില്ല എന്ന് പറയാൻ കഴിയത്തില്ല. അവിടെ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരനുള്ള നെഗറ്റീവ് കൂടി അംഗീകരിക്കാനുള്ള മനസ്സാണ് അവിടെ കാണിക്കേണ്ടത്. ഒരുപക്ഷെ ആ രീതിയിൽ അനീഷ് ചിന്തിക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെ പറഞ്ഞതും. എന്ന് കരുതി ഷാനവാസ് അനീഷിനെ ചതിച്ചെന്നോ ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം ചെയ്തെന്നോ അനീഷിനോട് മോശമായിട്ട് പെരുമാറിയെന്നോ ഒന്നും പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല ഷാനവാസ്. ഷാനവാസ് അനീഷിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ആദിലയും നൂറയും അനീഷുമായിട്ട് അടുത്തിരിക്കണം എന്ന് കരുതുന്നൊരു വ്യക്തിയാണ്. അതിൽ സന്തോഷമുള്ളൊരു വ്യക്തിയാണ്. അവർ തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അവിടെ അനീഷിന് അനീഷിൻ്റേതായ കാരണങ്ങളുണ്ട് തെറ്റിദ്ധരിക്കാൻ. പല കാര്യങ്ങളും പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യിക്കാൻ ഷാനവാസ് വരുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് ഷാനവാസിൻ്റെ പണി നോക്കി പോണേ, ഇക്കാര്യം പറഞ്ഞുകൊണ്ട് വരല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും കുറച്ച് കഴിയുമ്പോൾ അനീഷ് തന്നെ ഷാനവാസിനോട് അടുക്കുകയും കോംപ്രമൈസിന് വരികയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് അനീഷും ഷാനവാസും തമ്മിലുള്ള ബന്ധം ഇല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഷാനവാസ് തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണ്. അതെന്തിൻ്റെ പേരിലാണെന്നറിയില്ല. ചിലപ്പോൾ അതൊരു ഗെയിമാണോ അതോ ഷാനവാസ് എന്ന് പറയുന്ന നടന് ആത്മാർത്ഥ സ്നേഹമാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അങ്ങനെ സംശയിക്കാതിരിക്കാനും കഴിയില്ല. കാരണം ഇതൊരു ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ ഏത് രീതിയിലുള്ള കളിയും കളിക്കും, അതെൻ്റെ ഗെയിമാണെന്ന് പല പ്രാവശ്യവും ഷാനവാസ് പറയുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ ഇതൊരു ഗെയിമാണോ അതോ ഗെയിമിന് വേണ്ടി ഉണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പാണോ എന്നൊന്നും നമുക്കിതുവരെയും തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും കണ്ടുവന്ന നാൾ മുതൽ ഇപ്പോൾ വരെ നോക്കിക്കഴിയുകയാണെങ്കിൽ അതൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാണാൻ നല്ല രസമാണ്. അതിൽ എരിയും പുളിയും അതുപോലെ തന്നെ സങ്കടവും ദേഷ്യവും എല്ലാം ചേർന്നതാണ്. എന്നിരുന്നാൽ തന്നെയും അവർ ഗെയിം കളിക്കേണ്ട സമയത്ത് രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കുകയും പരസ്പരം ആർഗ്യൂ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതായത് കഴിഞ്ഞ ജ്യൂസിൻ്റെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ അനീഷിനെ വിമർശിച്ചതും ഷാനവാസ് തന്നെയാണ്. ആ മുടി വീണ കാര്യം എടുത്തു പറയുകയും അത് തെറ്റാണെന്ന് കാണിക്കുകയും ഒക്കെ ചെയ്തതും ഷാനവാസാണ്. അതെല്ലാം ഷാനവാസിൻ്റെ ഗെയിം, അതായത് ഗെയിമിൻ്റെ സമയത്ത് രണ്ടുപേരും ഇൻഡിവിജ്വലാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പായിട്ട് കളിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ രണ്ടുപേരും നല്ല സൗഹൃദത്തിലുമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പ് തന്നെ ഉണ്ടാക്കിയെടുത്ത് ഷാനവാസാണെന്ന് ഷാനവാസ് അവകാശപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ തുടക്കകാലത്ത് അനീഷ് പറയുന്നുണ്ട്, എൻ്റെ പല കാര്യങ്ങളും നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല, ഞാൻ കുറേ നാൾ വേറൊരു സാഹചര്യത്തിൽ വളർന്നവനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വ്യത്യസ്തനാണ്, നിങ്ങൾ ചിന്തിക്കുന്നത് പോലല്ല ഞാൻ ചിന്തിക്കുന്നത്, എൻ്റെ കൂടെ ഫ്രണ്ട്ഷിപ്പിന് വരണ്ട എന്ന് ഷാനവാസിനോട് പല ആവർത്തി തുടക്കകാലത്ത് അനീഷ് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഷാനവാസ് അതൊന്നും കേൾക്കാതെ അനീഷിനോട് കൂട്ടുകൂടിയായിരുന്നു. ഇന്നിപ്പോൾ ഒരു ഉടക്ക് വന്നപ്പോഴും ഷാനവാസിനേരെ അനീഷ് പറയുന്നത് അതാണ്, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ എന്നോട് സൗഹൃദത്തിന് വരണ്ട, ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അങ്ങനെ തന്നെയാണ് കുറേ കാലമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സൗഹൃദമൊന്നും ശരിയാവത്തില്ല, പിന്നെ തൻ്റെ നിർബന്ധമാണ് ഇവിടം വരെ എത്തിച്ചത്, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കൂ എന്നൊക്കെ ഷാനവാസിനോട് അനീഷ് പറയുമ്പോഴും ഷാനവാസ് പറയുന്നത്, എടോ തന്നെ ഒന്ന് മാറ്റിക്കൊണ്ട് വരാനാണ് ഞാൻ ശ്രമിക്കുന്നത്, തൻ്റെ ഈ രീതി, തൻ്റെ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന നാടകം അതൊന്ന് മാറ്റിയെടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്, ഇത് ജീവിതമല്ലേ, ഫ്രണ്ട്ഷിപ്പല്ലേ, തമാശകൾ പറയും, അതുപോലെ തന്നെ ചിരി വരും, കരച്ചിൽ വരും, ദേഷ്യം വരും, എല്ലാം വരും, അതെല്ലാം ചേർന്നതല്ലേ, അല്ലാതെ എപ്പോഴും മസിൽ പിടിച്ചിങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ, അത് ശരിയായുള്ള കാര്യമല്ല, താങ്കളൊന്ന് മാറി ചിന്തിക്കൂ, മാറി ചിന്തിച്ച് വരേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ മാറി വരികയായിരുന്നു, ഞാൻ പല കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, ഞാൻ നിങ്ങളോടൊപ്പം ചിരിക്കാനും കളിക്കാനും എല്ലാം തുടങ്ങിയിരിക്കുന്നു, ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ പെട്ടെന്ന് എനിക്ക് മാറാൻ കഴിയത്തില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്, ചില കാര്യങ്ങൾ എനിക്ക് പഴയതുപോലൊക്കെ തന്നെയാണ്, അത് പെട്ടെന്ന് എനിക്ക് മാറ്റിയെടുക്കാൻ കഴിയത്തില്ല, ചിലതൊക്കെ എനിക്ക് അമൂല്യമാണ്, ജിത്തു ജോസഫ് എന്ന് പറയുന്ന ആ വ്യക്തിയിൽ നിന്നും കിട്ടിയ സാധനം അതെനിക്ക് വളരെ അമൂല്യമാണ്, അതിലൊരു കോംപ്രമൈസും ഇല്ല, അത് ഞാനൊരു പ്രൈസ് മണിയായിട്ടല്ല കാണുന്നത്, ഇല്ലെങ്കിൽ ആ ചോക്ലേറ്റ് എനിക്ക് വാരി തിന്നാനല്ല, ആ ചോക്ലേറ്റ് നിങ്ങളെടുത്തോളൂ, പക്ഷേ അതെനിക്ക് വിലമതിക്കാനാവാത്ത കാര്യമാണ്, അതിലൊരു കോംപ്രമൈസും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഷാനവാസ് അവസാനം പറയുന്നുണ്ട്, അതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അവിടെ അനീഷ് ആ സമയത്ത് പറയുന്നത്, നീ ഒരു വഞ്ചകനാണ്, നീ ഇത്രയും നാളും കയ്യിൽ വെച്ചിട്ടാണോ ഇത് ചെയ്തത് എന്നാണ്. ഇവിടെ തന്നെ തെറ്റിദ്ധരിക്കാൻ തോന്നുകയാണ് അനീഷിന്. കാരണം മുൻപുണ്ടായിരുന്ന അനുഭവം മോശമാണ് എന്ന രീതിയിൽ തന്നെയാണ് അനീഷ് പറഞ്ഞു വെക്കുന്നത്. പല സുഹൃത്തുക്കളിൽ നിന്നും മോശം അനുഭവം തനിക്കുണ്ടായിട്ടുണ്ട്, പലരും തന്നെ ചതിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഷാനവാസ് തന്നെ ചതിക്കുകയാണോ എന്ന് വരെ അനീഷിന് ആ സമയത്ത് തോന്നുകയും അനീഷ് പറയുകയും ചെയ്യുന്നുണ്ട്. അതൊരു നല്ല ക്വാളിറ്റിയാണ്. ആ ഒരു കൂട്ടുകാരൻ്റെ മുഖത്ത് തനിക്ക് തോന്നിയ ഫീലിങ്സ് തുറന്നു പറഞ്ഞു, അതും വളരെ മാന്യമായിട്ട്, വളരെ പക്വതയോടെ റെസ്പെക്റ്റ് കൊടുത്താണ് പറഞ്ഞത്. നീ എന്നെ ചതിക്കുകയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അവിടെ റൂഡായിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്. എന്നാൽ ഷാനവാസിൻ്റെ മറുപടി കേട്ട ഉടനെ അനീഷിന് കാര്യങ്ങൾ മനസ്സിലായി. അതായത് ഷാനവാസ് പറയുന്നുണ്ട്, ഇത് ഇന്നലെ രാത്രിയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്, അതെടുത്ത വ്യക്തി എനിക്കറിയാമായിരുന്നു, അവരിൽ നിന്നും വാങ്ങി നിനക്ക് തരാനായിട്ടാണ് ഇരിക്കുന്നത്, അതിനുവേണ്ടിയാണ് ഞാൻ വാങ്ങി വെച്ചത്, അവരോടുള്ള ദേഷ്യം നിനക്ക് മാറാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങി വെച്ചത്, അല്ലാതെ എന്നെ തെറ്റായിട്ട് ധരിക്കേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല, നിനക്ക് ഈ സമയത്ത് തന്നെ ഞാൻ അത് തിരിച്ചു തരും എന്ന് ഷാനവാസ് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ സമയത്തും വിശ്വാസമാകാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം അനീഷ് പറയുന്നത്, എങ്കിൽ ആദ്യം അത് എടുത്തുകൊണ്ട് വരൂ, അതിനുശേഷം സംസാരിക്കാമെന്ന്. ഇതൊക്കെ ലൈവിൽ കാണുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാവും. ഉടനടി തന്നെ ഷാനവാസ് പോവുകയും ആ സാധനം എടുത്ത് അനീഷിന് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് അനീഷിന് മനസ്സിലാവുന്നത് ഷാനവാസ് ഇത്രയും പറഞ്ഞത് സത്യമായിരുന്നു, ഷാനവാസിന് തന്നെ ചതിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു, ഷാനവാസ് തൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ വിലമതിക്കുന്നുണ്ട് എന്ന് അനീഷിന് മനസ്സിലാവുന്നത്. അവിടെ അനീഷിൻ്റെ കണ്ണുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഒരു സന്തോഷം, തിരിച്ചൊരു വിശ്വാസം കിട്ടിയതുപോലെ, ഇല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഇഷ്ടം സത്യമാണ് എന്ന തരത്തിൽ തോന്നിപ്പിക്കുന്ന ഒരു എക്സ്പ്രഷനൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് അങ്ങോട്ട് ഷാനവാസിനോട് എടുക്കാൻ ശ്രമിക്കുന്നതും അനീഷ് തന്നെയാണ്. പക്ഷേ അധികകാലം നീണ്ടു നിൽക്കേണ്ടി വന്നില്ല. പല പ്രശ്നങ്ങളും ഇതിനോടകം തന്നെ നമ്മൾ കണ്ടതാണ്.
പല പ്രാവശ്യം ഇതുപോലെ ഉടക്കിയും പിണങ്ങിയും കളിച്ചും ചിരിച്ചും സന്തോഷിച്ചുമൊക്കെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്തോ ഈ സീസണിൽ ഏറ്റവും സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത് അനീഷ് ഷാനവാസ് കോംബോ തന്നെയാണ്. അത് ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് സന്തോഷമുള്ളതാണ്, എൻ്റർടൈൻമെൻറ്റാണ്. അവർ സ്ക്രീനിൽ വരുമ്പോൾ എന്തോ വല്ലാത്തൊരു ആവേശം ജനങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അത് നമുക്ക് കമൻറ്റ് ബോക്സിലും കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഷാനവാസ് അനീഷ് കോംബോ എല്ലാ എപ്പിസോഡിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നത്. അവിടെ ചിലപ്പോൾ അടിപിടിയായിരിക്കാം, തർക്കമായിരിക്കാം, സ്നേഹമായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്നതായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും അത് കാണാൻ ഒരു എൻ്റർടൈൻമെൻറ്റാണ്, നല്ലൊരു കണ്ടൻറ്റായിട്ടാണ് പുറത്തോട്ട് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുകൊണ്ട് തന്നെ അവർക്ക് നല്ല വോട്ടിങ്ങും ഉണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ 2 സ്ഥാനങ്ങളിൽ വരാൻ ഏറ്റവും കൂടുതൽ അർഹരായ രണ്ടുപേരാണ് അനീഷും ഷാനവാസും. ഒരുപക്ഷെ ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ വേണമെങ്കിൽ കോമണർ ആയിക്കൊണ്ട് തന്നെ അനീഷിന് സപ്പോർട്ട് കിട്ടാം. അതുപോലെ തന്നെ ഷാനവാസിന് ഇതിനോടകം തന്നെ ഫാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഷാനവാസിനും കുറേ വോട്ടുകൾ കിട്ടാം. എന്തായാലും ഫൈനൽ 5-ൽ ആദ്യത്തെ ടോപ്പ് 3-ൽ വരാൻ ഏറ്റവും കൂടുതൽ ചാൻസുള്ള 2 വ്യക്തികളാണ് അനീഷും ഷാനവാസും. ഇനി അങ്ങോട്ടെന്താണെന്നറിയില്ല. ഇനി ചിലപ്പോൾ വേറെ എന്തെങ്കിലും രീതിയിൽ എവിക്റ്റ് ആവുമോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫിസിക്കൽ അസാൾട്ട് വരുമോ എന്നൊന്നും അറിയില്ല. കാരണം ഷാനവാസിന് ഇതിനോടകം തന്നെ പല വാണിങ്ങും കൊടുത്തിട്ടുള്ളതാണ്. അനീഷും ഇപ്പോൾ പല കാര്യങ്ങളിലും കൺട്രോൾ പോകുന്നത് നമ്മൾ കണ്ടതാണ്. പല കാര്യങ്ങളും ചെയ്യുന്നത് പലർക്കും ഇഷ്ടമല്ലാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് അനീഷിൻ്റെ റിയൽ സ്വഭാവം പുറത്തു വന്നു, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അനീഷിൻ്റെ ഒരു കളിയിലൊരു മാന്യത പുലർത്തുന്നുണ്ട്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ രീതിയിലുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ സ്വഭാവമാണ് ഇദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. കുറച്ച് കാര്യങ്ങളിൽ നിർബന്ധമുണ്ട്, അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്, അതിനെ ആർഗ്യൂ ചെയ്യാറുണ്ട്. അത് ചിലപ്പോൾ അദ്ദേഹം ഇത്രയും നാളും കടന്നു വന്ന വഴികളായിരിക്കാം, ശീലിച്ചു വന്ന രീതികളായിരിക്കാം. അതിനെയൊന്നും കുറ്റം പറയാൻ കഴിയില്ല. അയാൾ വ്യത്യസ്തനാണ്, കോമണറാണ്. ആദ്യ ദിവസം മുതലേ ഇദ്ദേഹം ഇങ്ങനെ തന്നെ ആയിരുന്നു, ഇപ്പോഴും ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിലദ്ദേഹം മുറച്ചു നിൽക്കുകയും അത് പലരും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ജനങ്ങൾക്ക് ഇഷ്ടമാവുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഷാനവാസിന് വിലങ്ങുതടിയായി വരാൻ ചാൻസ് കൂടുതൽ ആദിലയും നൂറയുമാണെന്നാണ്. അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ആദിലയാണ്. ആദിലയുടെ പല കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ ഷാനവാസ് നിൽക്കുകയാണെങ്കിൽ അത് ഷാനവാസിൻ്റെ ഗെയിമിനെ ബാധിക്കും. ആദിലയ്ക്ക് വരുന്ന കുറച്ച് ഹേറ്റേഴ്സ് ഷാനവാസിനും വരാൻ ചാൻസ് വരും. കാരണം മറ്റു മത്സരാർത്ഥികൾ പലതും എടുത്തു കാണിക്കാനും ആദിലയുടെ എല്ലാ തെറ്റുകൾക്കും കൂടെ നിൽക്കുന്നത് ഷാനവാസാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് ഷാനവാസിൻ്റെ ഗെയിമിനെ തീർച്ചയായിട്ടും ബാധിക്കും. അതുതന്നെയാണ് അനീഷും ഷാനവാസും തമ്മിലുള്ള വിഷയങ്ങൾക്കും തുടക്കമുണ്ടാവുന്നതും. ഇവിടെ ഇന്നത്തെ ലൈവിൽ നമ്മൾ കാണാൻ കഴിഞ്ഞത് ഇവരെല്ലാം ഒരുമിച്ചു സന്തോഷത്തോടെ ഇരിക്കുന്നതൊക്കെയാണ്. എന്നാൽ നാളെ പല ഗെയിമും വരും, നാളെ പലരും ഉയർത്തെഴുന്നേൽക്കും. അവിടേക്ക് ഒരു സംഘർഷമുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ആ സമയത്തൊക്കെ ഈ കഴിഞ്ഞുപോയ കാര്യങ്ങളിലെ പല കാര്യങ്ങളും എടുത്തിടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം വാക്കുതർക്കങ്ങൾ വരും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, സീസണിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ഇവർ കുറച്ച് പേര് മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുന്നതും. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ വരും, പല കാര്യങ്ങളും പറയേണ്ടിയും വരും, ശത്രുത കൂടാനും ഇടയാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ എത്ര നാൾ തുടർന്നു പോകുമെന്ന് അറിയില്ല. ഇത് തുടർന്ന് പോകുന്നത് തന്നെയാണ് ജനങ്ങൾക്കിഷ്ടവും.
അവരത് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ആദില എന്നൊരു ഫാക്ടറാണ് ഇപ്പോൾ ഇവർക്കൊരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നതും ഇവരുടെ ഗെയിമിനെ മോശമായിട്ട് ബാധിക്കുന്നതും. അവിടെയൊക്കെ നല്ല രീതിയിൽ ആദ്യം കളിച്ചിരുന്ന ആദില ഇപ്പോൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അത് നൂറയെ കൂടെ ബാധിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ നൂറയും ടോപ്പ് 5-ൽ വരേണ്ട ഒരു വ്യക്തിയാണ്. അത് ഈ ആദിലയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നൂറയ്ക്കും പല നെഗറ്റീവുകളും ഉണ്ടാവുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നൂറയും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ആദില പറയുന്നത് പലതും ശരിയാണ് എന്ന് വിചാരിച്ച് ആദിലയുടെ കൂടെ നിന്ന് അനീഷിനെതിരെ പറയുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇനി നാളെയും അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ അത് നൂറയുടെ ഗെയിമിനെയും ബാധിക്കും, നൂറയ്ക്ക് നെഗറ്റീവ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമുക്ക് പല കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും മനസ്സിലാവും പല കാര്യങ്ങളിലും നൂറയും കൂടെ വലിച്ചിഴക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ശരിയല്ല, ഇവർ രണ്ടുപേരും മോശക്കാരാണ്, ഇവരെന്താണ് അനീഷിനെ പറയുന്നത്, തുടക്കകാലത്ത് നന്നായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ഇവർ ഇപ്പോൾ ഇവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു, ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അവിടെ ലക്ഷ്മി പറഞ്ഞ പല കാര്യങ്ങളും കൂടെ ചേർത്താണ് അതിലെ കുറ്റപ്പെടുത്തുന്നത്. അതായത് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന്. അതുതന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്കും തോന്നുന്നത് എന്ന നിലയിലേക്കാണ് ആദിലെക്കുറിച്ച് പല കാര്യങ്ങളും പല ആളുകളും വിശദീകരിക്കുന്നത്. ഇവിടെ ആ പ്രേക്ഷകരെ കുറ്റം പറയാൻ കഴിയില്ല. അതിനെല്ലാം വഴിയൊരുക്കി വെച്ചതും ആദില തന്നെയാണ്. ആദിലയുടെ പ്രവൃത്തികളാണ്, അനീഷിനെ പറയുന്ന വാക്യങ്ങളാണ്, ചില ഗോഷ്ഠികളാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് അനീഷിനെ ഇടിച്ചു എന്ന് പലരും പറയുന്നുണ്ട്. അതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. അത് ക്ഷമിച്ചത് അനീഷിൻ്റെ ഒരു വലിയ കാര്യമെങ്കിലും അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇത് പറയുന്നത് മറ്റാരുമല്ല, അവിടെയുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് പറയുന്നത്. ആദിലെ അനീഷിനെ ഇടിക്കുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു, അത് ശരിയായുള്ള കാര്യമല്ല. അതുപയോഗിച്ച് ആദിലെ പലരും നോമിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെയ്തിട്ടും അനീഷ് എന്ന് പറയുന്ന ആ വ്യക്തി അതെല്ലാം ക്ഷമിച്ച് അവരോടൊപ്പം ഫ്രണ്ട്ഷിപ്പിന് തയ്യാറായി. ഒരുപക്ഷെ അതിനെല്ലാം കൂട്ടുനിന്നത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസിൻ്റെ ഒറ്റൊരു മിടുക്കുകൊണ്ടോ ഇല്ലെങ്കിൽ ഷാനവാസിൻ്റെ അത്രയും ആത്മാർത്ഥത കൊണ്ടോ ഒക്കെയാണ് അവരുടെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചത്. എന്നാൽ നാളെ ഒരു പ്രശ്നം വരുമ്പോൾ ഷാനവാസ് അനീഷിൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ തന്നെ അത് ജനങ്ങൾക്ക് വളരെ മോശമായിട്ട് തോന്നാം. കാരണം ഷാനവാസിൻ്റെ ഏത് മോശം അവസ്ഥയിലും അനീഷ് കൂടെയുണ്ട്. എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. അവരിപ്പോൾ നോർമലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരും, അത് ഉറപ്പാണ്. കാരണം ഇത് ബിഗ് ബോസ് ആണ്, കണ്ടു തന്നെ ആവണം എന്ത് നടക്കുമെന്നുള്ളത്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.